ഹലോ, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് എനിക്ക് ഒരുപാട് വരുന്ന ക്വറീസാണ് MBBS അല്ലെങ്കിൽ പിന്നെ എന്ത്, റൈറ്റ്, എൻ്റെ മുമ്പിലുള്ള മറ്റ് ഓപ്ഷൻസ് എന്ത് എന്നുള്ളതാണ്. ഞാനൊരു സീരീസ് ഓഫ് videos ഇതിന് വേണ്ടി ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇനി ഞാനൊരു ജനറൽ ഔട്ട്ലൈനാണ് തരാം. നിങ്ങളുടെ മുമ്പിൽ കുറച്ച് ഓപ്ഷൻസ് വെക്കും. അടുത്ത ദിവസങ്ങളിലെ videos ഇൽ നമുക്ക് കിട്ടാവുന്ന ഒരുപാട് ഓപ്ഷൻസിനെ കുറിച്ച്, നിങ്ങൾക്കുള്ള ഓരോ പാത്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരും. ഓക്കെ, ഞാനൊരു ലൈവ് വിഷയത്തിൽ വന്നിരുന്നു. വന്ന് ഒരുപാട് ആൾക്കാർ ലൈവിൽ ആവശ്യപ്പെട്ടാണ് സർ ഇത് കുറച്ചും കൂടി സ്പെസിഫിക് ആയി പറഞ്ഞു തരുമെന്നുള്ളത്. So welcome to the video. അതോടൊപ്പം തന്നെ നിങ്ങളിതുവരെ മറ്റ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. So what if not MBBS? എനിക്ക് NEET പരീക്ഷ എഴുതി, എനിക്ക് വേണ്ടത്ര മാർക്ക് കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ മേ ബി അതല്ല, അപ്പോൾ ഞാനൊരു ബ്രിങ്കിലാണ് നിൽക്കുന്നത്, അതിൽ നമുക്ക് എന്തെങ്കിലും നിരാശപ്പെടാനുണ്ടോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് നിരാശയും നമുക്ക് സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, most people not working in what they study. ലോകത്തുള്ള ഭൂരിഭാഗം ആൾക്കാരും അവർ പഠിച്ച ഫീൽഡിലൊന്നല്ല വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. ഇത് ഞാനൊരു ആശ്വാസവചനായിട്ട് കേവലം പറയുന്നതല്ല, ഇതിലൊരു മുന്നറിയിപ്പുണ്ട്, രണ്ട് രീതിയിലുണ്ട്. കാരണം ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ തന്നെ എടുത്തു നോക്കുക. നിങ്ങളുടെ പാരൻസ് ഒരു കാര്യം പഠിച്ചായിരിക്കും, നിങ്ങൾ അവർ ചെയ്യുന്ന ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്ന ഒരു 70% ചെയ്യുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലേ? ലോകത്തുള്ള ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. BSc chemistry പഠിച്ച എല്ലാവരും കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടല്ല വർക്ക് ചെയ്യുന്നത്. എഞ്ചിനീയറിംഗ് പഠിച്ച എല്ലാവരും എഞ്ചിനീയേഴ്സ് ആയിട്ടില്ല. ഓക്കെ, അത് ഇന്നവേ എന്താ പറയുക, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങൾക്ക് ഡിമാൻഡ് ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കൃത്യമായ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാണ് പല ആൾക്കാരും പലയിടത്തും എത്താതിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Okay, so we can reach better places if we plan better. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾക്ക് എന്തുകൊണ്ട് മേ ബി NEET കിട്ടിയില്ല? നമുക്ക് പല കാരണങ്ങൾ നമുക്ക് പറയാം, അല്ലേ? നമ്മുടെ പരീക്ഷയുടെ നമ്മളെന്തോ ഒരു പ്രശ്നം പറ്റി, നമ്മൾ വേണ്ടത്ര പഠിച്ചില്ല, ഈ കാര്യമായില്ല, ആ കാര്യമല്ല. അൾട്ടിമേറ്റ്ലി ഭൂരിഭാഗം ആളുകളുടെയും പ്രശ്നം എന്തായിരുന്നു? നമ്മൾ വേണ്ടത്ര ബുദ്ധിപരമായി നേരത്തെ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു, അല്ലെ? വളരെ സിമ്പിളാണ്. നമ്മൾ പലപ്പോഴും 12th ശേഷമായിരിക്കും നമ്മൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടാവുക. ആ ആലോചിച്ച് തുടങ്ങിയത് നമുക്ക് ഒരു സ്ഥലത്ത് എത്തിക്കാൻ നമുക്ക് പറ്റിയില്ല. And there are enough reasons for that. നമ്മൾ 10th വരെ നമ്മൾ ഒരുപാട് കുട്ടികൾ എന്നോട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ 10th വരെ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ 12th വരെ ശ്രദ്ധിച്ചില്ല, പിന്നീടാണ് സർ ഇതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത്, ഞാൻ JEEക്കോ നീറ്റിനോ അല്ലെങ്കിൽ മറ്റ് പരീക്ഷകൾക്കോ മറ്റ് കരിയർ ഓപ്ഷൻസിനോ, അപ്പം പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് ഇതുവരെ വരുത്തിയ തെറ്റുകളെ കുറിച്ച് നമ്മളിങ്ങനെ കുറേ ടെൻഷൻ അടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് എങ്ങനെ ബെറ്റർ പ്ലാൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആലോചിക്കേണ്ടത്. നമ്മളിപ്പോൾ വരുത്താവുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള 3 മിസ്റ്റേക്സ് ഉണ്ട്. ഒന്നാമത്തെ മിസ്റ്റേക്സ്, നമ്മൾ വേറൊന്നിനും ഇനി അപ്ലൈ ചെയ്യില്ല എന്നുള്ളതാണ്. NEET പരീക്ഷയുടെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് കാണാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ ഇടയിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ +2 എക്സാമിൻ്റെ റിസൾട്ട് വന്നു, നിങ്ങളുടെ ചുറ്റുമുള്ള കോളേജസിലൊക്കെ ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നുണ്ടാവും. BSc physics ഇനും കെമിസ്ട്രിക്കും സുവോളജിക്കും MLTക്കും മറ്റൊരുപാട് കാര്യങ്ങൾക്ക് പല യൂണിവേഴ്സിറ്റികളിലും പല കോളേജുകളിലും അപേക്ഷ ക്ഷണിക്കുന്നുണ്ടാവും. അതിൽ നല്ല കോളേജുകൾ ഉണ്ടാവാം. ഈ കോളേജുകളിലൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യണം, അറ്റ്ലീസ്റ്റ് അപ്ലൈ ചെയ്യണം, അല്ലേ? കാരണം +2 പരീക്ഷയുടെ മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാലോ. അപ്പോൾ റിപ്പീറ്റ് ചെയ്തു എന്നുള്ള കാര്യം കൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കരുത്.
അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് പോകണോ പോകണ്ടേ എന്നുള്ളത് നിങ്ങൾക്ക് കിട്ടിയിട്ട് തീരുമാനിക്കാം. അപ്പോൾ നമുക്ക് കിട്ടുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷം വരാനുണ്ട് അല്ലേ, എനിക്കിതൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ പോയില്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ മിസ്സാക്കുക. അതിപ്പോൾ നിംഹാൻസിന് അപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ PGIMER മറ്റേ ചണ്ഡീഗഡിലുള്ള post graduate medical education research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അതിനൊരുപാട് പോസ്റ്റുകൾ, BPH bachelor in public health അടക്കമുള്ള ഒരുപാട് കോഴ്സുകളിലോട്ട്, നഴ്സിംഗ് അടക്കമുള്ള കോഴ്സുകളിലോട്ട് അപ്ലിക്കേഷൻ വരാനുണ്ട്. ജിപ്മറിലോട്ടുള്ള ഒരു കൗൺസിലിംഗ് വരാനുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സിലോട്ടൊക്കെ ഇനിയും അപ്ലൈ ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എഞ്ചിനീയറിംഗ് ആണെങ്കിൽ IMU CETയിലോട്ടുള്ള അപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. എനിക്കെന്തോ പറ്റി, ഇനി എനിക്ക് ലൈഫ് പോയി, അല്ലെങ്കിൽ ഞാൻ അടുത്ത വർഷം റിപ്പീറ്റ് ചെയ്തേ, നിങ്ങൾ വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്തോ അല്ലെങ്കിൽ റീ റിപ്പീറ്റ് ചെയ്തോ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ പരീക്ഷകൾക്കോ ഈ കോഴ്സുകൾക്കോ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തോളൂ. സോ that ഒരു 1 മന്തിന് ശേഷം ഇതൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോഴേക്കും ഇതൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും. അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ? അപ്പൊ ഇതാണ് ഒന്നാമത്തെ നിങ്ങൾ വരുത്താവുന്ന ഒരു മിസ്റ്റേക്ക് എന്നുള്ളത്. ഈ മിസ്റ്റേക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇനി വരുത്തരുത്. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഓപ്പർച്യൂണിറ്റീസ് പരമാവധി മാക്സിമൈസ് ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മൾ പോയിക്കൊള്ളണമെന്നൊന്നുമില്ല. അതാണ് ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്നുള്ളത്. രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്നുള്ളത് നമ്മൾ ഡിപ്രസ്ഡ് ആണ്. പല ആൾക്കാരും ഡിപ്രസ്ഡ് ആയിരിക്കും, and that's a very serious thing. അതുകൊണ്ട് നമ്മൾ പ്ലാനിങ് നന്നായിട്ട് നടക്കൂല. അപ്പോൾ പാരൻസ് അവരൊന്ന് ഹെൽപ്പ് ചെയ്യണം, അതേപോലെ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്യണം. നമ്മൾ ചുറ്റും ഒന്ന് ചോദിക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ നിങ്ങൾ ചോദിക്കണം നിങ്ങളുടെ ഒരു പ്ലാൻ എന്താണ്, ആരെങ്കിലും ഇങ്ങനെ സങ്കടത്തിലിരിക്കുകയാണോ. ഇനി നമ്മുടെ മുമ്പിൽ പല ഓപ്ഷൻസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എഴുതുന്നവരുണ്ടാവും. നിങ്ങൾക്കൊരു BS MSന് ഐസർ നിങ്ങൾക്ക് കിട്ടിയേക്കാം. ഓക്കെ, ആ കിട്ടുമ്പോൾ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യണം നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻസ് എന്തെല്ലാമാണ്. ഇപ്പം ഞാൻ ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഞാൻ ഐസർ ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിലൊരു BSc ഫിസിക്സിൽ നിങ്ങൾ പോവാണ്. ഓക്കെ, ഞാൻ ഇങ്ങനെ ഡിപ്രസ്ഡ് ആയി, എനിക്ക് നീറ്റൊന്നും കിട്ടിയില്ല, ഞാൻ നീറ്റിനൊക്കെ പ്രിപ്പയർ ചെയ്ത, അല്ലെങ്കിൽ ജെയ്ക്ക് പ്രിപ്പയർ ചെയ്താണ്, എനിക്ക് ഇതൊന്നും കിട്ടൂല, ഞാൻ ഒരു BSc ഫിസിക്സിൽ ഒതുങ്ങിപ്പോയല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ that's we are done. Okay, അതിന് പകരം നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ഓക്കെ, അത് പോയി, നമ്മൾ പല കാരണങ്ങളാൽ, എൻ്റെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ സാഹചര്യങ്ങളുടെ കാരണങ്ങളോ എന്തോ കാരണം കൊണ്ട് എനിക്കത് വിധിച്ചിട്ടില്ല, എനിക്ക് കിട്ടിയില്ല, ഇനി എനിക്ക് എന്ത് ബെറ്ററായി ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ജാം എഴുതിയിട്ട് നമുക്ക് IIT പോയിട്ട് MSc physics ചെയ്യാം. ഓക്കെ, ഒരു ഓപ്ഷൻ പറയാണ്, ജാം എഴുതിയിട്ട് IIT പോയിട്ട് ഞാൻ MSc physics ചെയ്യാം. ഓക്കെ, അത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ ജാം എഴുതും, ജാം എഴുതാൻ വേണ്ടി ഇപ്പോഴേ പ്ലാൻ ചെയ്യും. ഈ 3 ഇയർ BSc കഴിയുമ്പോഴേക്കും എനിക്ക് നല്ലൊരു ഗോൾ എൻ്റെ മുമ്പിൽ സെറ്റായി. എന്ത് വേണം? എനിക്ക് ജാം എഴുതിയിട്ട് IITയിൽ ഫിസിക്സിന് പോകണം. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കും. സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഒക്കെ ആകുമ്പോൾ നമ്മൾ ജാം കോച്ചിങ്ങിന് പോകും. എന്നിട്ട് നമ്മൾ ആ പരീക്ഷ എഴുതിയിട്ട് IITയിലോ NITയിലോ നമ്മൾ MScക്ക് പോകും. എന്നിട്ട് നമ്മുടെ മുമ്പിൽ 2-3 ഓപ്ഷൻസ് ഉണ്ട്. എന്താ നമ്മുടെ മുമ്പിൽ 2-3 ഓപ്ഷൻസ് എന്നുള്ളത്? ഒന്ന്, ഞാൻ എന്ത് ചെയ്യാം, ഞാനിപ്പോൾ എൻട്രൻസിനൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഫാക്കൽറ്റിയായി മാറാം. അത്യാവശ്യം നല്ല സാലറി ഒക്കെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് MSc കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷനിൽ പോകാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെറ്റ് JRF ഒക്കെ എഴുതിയിട്ട് നമുക്ക് ഇന്ത്യയിലൊരു PhD എന്നുള്ളൊരു ഓപ്ഷന് പോകാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴേ പ്ലാൻ ചെയ്യുന്നത് എനിക്ക് പുറത്ത് പോയി ഒരു PhD ഒക്കെ ചെയ്യണം. അങ്ങനെ PhDക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുറത്തെ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് റിസർച്ച് പേപ്പേഴ്സ് വേണം. അപ്പോൾ ഈ ഒരു 3 ഇയർ പ്ലസ് 2 ഇയറിൽ ഞാൻ പരമാവധി അക്കാഡമിക്കലി ഓറിയൻറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് റിസർച്ച് പേപ്പേഴ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രസൻറ്റേഷൻസ്, കോൺഫറൻസുകൾ ഇതൊക്കെ ഞാൻ ചെയ്യണം, ഇതൊക്കെ അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ പബ്ലിഷ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് നമ്മൾ ഇപ്പോഴേ നടത്തി കഴിഞ്ഞാൽ 5 വർഷം എന്നുള്ളത് നല്ലൊരു സമയമാണ്, അല്ലേ? അത് കഴിഞ്ഞ് നിങ്ങൾ പുറത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ യുഎസിലോ യുകെയിലോ അല്ലെങ്കിൽ ഈവൻ GCC കൺട്രീസിലോ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് $2000 to $3000, അതായത് ഒരു മാസം ഏകദേശം 2.5 ലക്ഷം രൂപയിൽ മേലെ നിങ്ങൾക്ക് സാലറി ആയിട്ട് തന്നെ ലഭിക്കും, അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് ആക്ച്വലി നിങ്ങളുടെ മുമ്പിൽ അവൈലബിൾ ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സോ ഈ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്താൽ ഇങ്ങനത്തെ കുറച്ചുകൂടി ഓപ്ഷൻസിനെ കുറിച്ച് ഞാൻ അടുത്ത videos ഇൽ പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഒരു അനദർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു MLT കോഴ്സോ അല്ലെങ്കിൽ ഒരു BPharm കോഴ്സോ കഴിഞ്ഞിട്ട് മെഡിക്കൽ കോഴ്സുകൾ കഴിഞ്ഞാൽ മാസ്റ്റർ ഇൻ പബ്ലിക് ഹെൽത്തിന് പോകാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ പബ്ലിക് ഹെൽത്ത് ഡൊമൈനിലോട്ട് ഞാൻ പോവാം, അല്ലെങ്കിൽ എനിക്ക് സസ്റ്റൈനബിലിറ്റിയിലോട്ട് ഞാൻ പോവാം. ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ഇങ്ങനത്തെ കരിയർ പാത്ത്സ് ഞാൻ അടുത്ത videos ഇൽ ഞാൻ കുറച്ച് വരച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിപ്രസ്ഡ് ആവാതെ നമ്മളിപ്പോഴേ നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങുക. പ്ലാൻ ചെയ്താൽ നമുക്ക് ബെറ്റർ ആവും. മൂന്നാമത്തെ കാര്യം, നമ്മൾ അപ്ഡേറ്റ് ചെയ്യാതിരിക്കും എന്നുള്ളതാണ്. ഇത് ഇൻ ജനറൽ എല്ലാവർക്കും സംഭവിക്കുന്നത്, ഈവൻ MBBS കിട്ടി പോകുന്ന ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്, AI വരുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വേൾഡിൽ വലിയ ഇമ്പാക്ട്സ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഈ ഇമ്പാക്ട്സിനോട് നമ്മൾ പുറംതിരിഞ്ഞു നിന്നാൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോകും, അല്ലേ? ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു MBBSന് പോകുന്ന ഒരാൾ അല്ലെങ്കിൽ മെഡിസിന് പോകുന്നതിൽ അവിടെ ഏറ്റവും ഫസ്റ്റ് ഔട്ട്ഡേറ്റഡ് ആകാൻ പോകുന്നത് റേഡിയോളജിസ്റ്റുകളും പാത്തോളജിസ്റ്റുകളായിരിക്കും, unless they don't learn to work with AI, അല്ലേ? അതേപോലെ തന്നെ മറ്റു പല ഫീൽഡുകളിലും ഇപ്പോൾ നമ്മൾ ഒരു ഡിസൈനിലോട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ ഒരുപാട് ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടേഴ്സ് ചെയ്യുന്നുണ്ട്. ലിറ്ററേച്ചറിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രിയേറ്റീവ് റൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ടെക്നോളജി ടൂൾസ് പഠിച്ചാൽ ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ ആവശ്യമാണ്. നമ്മുടെ ചുറ്റുള്ള വർക്ക് കൾച്ചറും നമ്മൾ കുറച്ച് ആളുകൾ വർക്ക് ചെയ്യുന്ന രൂപം ഒക്കെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിരന്തരം നമുക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ളത്. So there are a lot and lot of opportunities. നിങ്ങളുടെ സ്കില്ലുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ അതിനെ ഹോൺ ചെയ്യുകയാണെങ്കിൽ ഒന്നും സങ്കടപ്പെടാനില്ല. പക്ഷേ സങ്കടപ്പെടാൻ നിന്നാലോ നമുക്ക് സങ്കടപ്പെടാൻ മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പറയാം. അതുവരേക്കും ബൈ.